AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഇതാ PSCയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ, ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, അധ്യാപകരായിക്കൊള്ളട്ടെ, കേട്ടിട്ട് കിട്ടിയവരായിക്കൊള്ളട്ടെ, കിട്ടാത്തവരായിക്കൊള്ളട്ടെ, വീട്ടമ്മമാരോ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് സർക്കാർ ജോലി എന്നൊരു സ്വപ്നം നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ, ഒരു സർക്കാർ ജോലി നേടിയെടുക്കണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതാ PSCയുടെ എല്ലാവരും കാത്തിരുന്ന പുതിയൊരു നോട്ടിഫിക്കേഷൻ വരികയാണ് കേട്ടോ. കമ്പനി ബോർഡ് LGSന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ ഉണ്ടാകുമെന്നുള്ള യോഗ തീരുമാനത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, പല കുട്ടികളും അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവരോട് കേട്ടിട്ട് കിട്ടാത്ത കുട്ടികളുണ്ടാകും. എന്തായാലും സർക്കാർ ജോലി വേണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ ഈ അധ്യാപകരൊക്കെയാണ് കേട്ടിട്ടില്ലെങ്കിൽ അറിയാലോ, അവർക്ക് എന്താ പറഞ്ഞുകൊണ്ട് PSCകളൊന്നും എഴുതാൻ സാധിക്കില്ല. പക്ഷേ ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് വേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. പക്ഷേ ഇത് ഞാൻ ഉറപ്പായിട്ടും പറയാം, നിങ്ങൾക്കുള്ള അവസരമാണ്. ഇതുവരെ PSC general exam ഒന്നും എഴുതാത്തവരാകട്ടെ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അധ്യാപകൻ ആകാനുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് നേടിയിട്ടില്ല, പക്ഷെ ഒരു സർക്കാർ ജോലി നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാകട്ടെ, ഇത് നിങ്ങൾക്കൊരു അവസരമാണ്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും എന്ത് ചെയ്യാം, സർക്കാർ ജോലി നേടിയെടുക്കാൻ സാധിക്കും. പക്ഷെ കൃത്യമായിട്ടുള്ള ഒരു പഠന രീതിയും കൃത്യമായിട്ടുള്ള ഒരു പരിശീലനവുമാണ് നിങ്ങൾക്ക് വേണ്ടത്. പക്ഷെ എന്തുകൊണ്ടാണ് അധ്യാപകർക്കും അല്ലാത്തവർക്കും ഈ ഒരു കമ്പനി ബോർഡ് LGS എന്ന് പറയുന്ന ഇനി വരാൻ പോകുന്ന PSC notification ഒരു അവസരമാണ് എന്ന് ഞാൻ പറയാനുള്ള കാരണങ്ങൾ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് പോകാം. ആദ്യം തന്നെ എന്താണ് PSCയുടെ പുതിയ അപ്ഡേഷൻ എന്ന് നമുക്ക് നോക്കാം. ഇത് 2025 ഒക്ടോബർ 21-ന് ചേർന്നിട്ടുള്ള കമ്മീഷന്റെ യോഗ തീരുമാനമാണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസം ചേർന്നിട്ടുള്ള PSCയുടെ യോഗ തീരുമാനമാണ്. അതിൽ താഴെ പറയുന്ന 20 കാറ്റഗറികളിലേക്കാണ് പുതിയ വിജ്ഞാപനം, പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. എല്ലാവരും ഒരുപാട് ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ കൂടിയാണ്. അപ്പൊ ഇതിനകത്ത് പറയുന്നുണ്ട്, നമുക്ക് കാണാം, ഒൻപതാമത്തേതായിട്ട് പറയാം, സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് എന്ന് പറയുന്ന LGS എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ഉടനെ എന്ത് ചെയ്യും, ഉണ്ടാകും എന്നുള്ളതാണ് ഈ യോഗ തീരുമാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് മുകളിൽ വേറെയും കുറെ വരാനുള്ള നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട, നേരത്തെ പറഞ്ഞതുപോലെ ഒരു അവസരമായിട്ട് കാണേണ്ട ഈ ഒരു സംഭവം മാത്രം അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇതൊരു അവസരം എന്ന് ഞാൻ പറയാൻ കാരണം, സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന, ഗവൺമെന്റ് സർവീസിൽ ജോബ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു അവസരം എന്ന് പറയാൻ കാരണം, എന്തുകൊണ്ട് ഇത് പഠിക്കണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ എന്തായാലും ഏകദേശം അടുത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പായി. എന്തിനാണ് ഇത് പഠിക്കണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എന്താണ് ഇതൊരു അവസരം എന്ന് പറയാൻ കാരണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തേത് നമുക്കറിയാം, കമ്പനി കോർപ്പറേഷൻ ബോർഡ് ഇതിന്റെ ഏതിന്റെ കീഴിലുള്ള അഥവാ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനി കോർപ്പറേഷൻ ബോർഡിലുള്ള LGS ആണ്. LGS ആയിട്ടുള്ള നിയമനമാണ് ഈ ഇതിനകത്തൂടെ നമുക്ക് ലഭിക്കാൻ പറ്റുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള കമ്പനികളാകാം, കോർപ്പറേഷൻ ആകാം. ഇപ്പോൾ നമുക്കറിയാം KSEB, അതുപോലെ KSFE, ഇങ്ങനെയുള്ള KSRTC, ഇങ്ങനെ ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള കമ്പനി ആയിരിക്കാം, കോർപ്പറേഷൻ ആയിരിക്കാം, ബോർഡായിരിക്കാം. അതിന്റെ അവിടെ വരുന്ന LGSന്റെ വേക്കൻസിയിലേക്കാണ് ഈ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ജോബ് ഈ രൂപത്തിലായിരിക്കും എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കാം. ഇനി രണ്ടാമത്തത്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരു അവസരം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ക്വാളിഫിക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞു, ടീച്ചറാകാൻ വേണ്ടി കുറെ നാളുകളെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, കേറ്ററ്റിന് വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ സ്വപ്നമാണ്. ആ കേറ്ററ്റിന് നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ കേറ്ററ്റ് ഇല്ലാതെ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു എക്സാം ആണ് ഈ പറയുന്ന കമ്പനി ബോർഡ് LGS എന്ന് പറഞ്ഞത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് എന്താണ്? ഏഴാം ക്ലാസ് ആണ്. ഏഴാം ക്ലാസ് ആണ് മിനിമം യോഗ്യതയായിട്ട് വരുന്നത്, ഏഴാം ക്ലാസ്. അപ്പോ ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള ഒരാൾക്ക് ഇത് എന്ത് ചെയ്യാം? എഴുതാം. 10ാം ക്ലാസ് കഴിഞ്ഞവർക്ക് എഴുതാം, പ്ലസ് 2 കഴിഞ്ഞവർക്ക് എഴുതാം. ഓക്കെ, അതുപോലെ തന്നെ ഡിഗ്രിക്കാർക്കും എഴുതാം കേട്ടോ. മറ്റേ LGS ആണെങ്കിൽ ഡിഗ്രിക്കാർക്ക് എഴുതാൻ സാധിക്കും, പക്ഷെ ഇത് ഡിഗ്രിക്കാർക്കും നിലവിൽ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അവർക്കും ഇതിനകത്ത് പറ്റുന്ന ഒരു ക്വാളിഫിക്കേഷൻ ആണ്. അവിടെ കേറ്ററ്റിന്റെ സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങളൊരു ഡിഗ്രി കഴിഞ്ഞ 10ാം ക്ലാസ് കഴിഞ്ഞ ആളാണെങ്കിൽ, പ്ലസ് 2 കഴിഞ്ഞ ഒരാളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു എക്സാം എഴുതുവാൻ സാധിക്കും. അപ്പോ അത് ഒരു അവസരത്തിന് കാരണമാണ്. രണ്ടാമത് ഞാൻ പറഞ്ഞു എന്താണ്, കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലെ LGS ആയിട്ടാണ് ജോലി കിട്ടുന്നത്. പിന്നെ ഇതിന്റെ വേക്കൻസി തന്നെയാണ് കേട്ടോ. വേക്കൻസി തന്നെയാണ് ഇതിന്റെ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത്. നമുക്കറിയാം PSC ഇപ്പൊ ജനറൽ PSC തന്നെ അല്ലെങ്കിൽ ടീച്ചേഴ്സ് PSC ഒക്കെ തന്നെ വിളിക്കുന്നുണ്ട്, റാങ്ക് ലിസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ നിയമനങ്ങൾ ഇതൊക്കെ നമുക്കറിയാം അല്ലെ. പക്ഷെ ഇവിടെ വേക്കൻസി നമ്മൾ നോക്കുമ്പോൾ എന്താണ് ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിട്ടുള്ള നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ഈ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ചും കൂടി പഠിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ചും കൂടി പഠിക്കാൻ ഒരു മോട്ടിവേഷൻ ആകും. ഇപ്പോൾ കുറെ പേര് ലിസ്റ്റിൽ വന്നിട്ടും ജോലിയിൽ കയറാത്ത ആളുകളുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നിയമന സാധ്യത അവിടെ ഉള്ളൂ. വേക്കൻസി ഉണ്ടായാലാണല്ലോ ജോലി കിട്ടുന്നത്. പക്ഷെ ഇവിടെ ആ നിയമന സാധ്യത കൂടുതലാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം ഏകദേശം 3500-ന് മേലുള്ള റാങ്ക് ലിസ്റ്റിൽ ഇപ്പോൾ തന്നെ ഇനിയും ലിസ്റ്റിന്റെ കാലാവധി ഉണ്ട്, പഴയ ലിസ്റ്റിന്റെ കാലാവധി ഇനിയുമുണ്ട്. ഏകദേശം 2500 അടുത്തുള്ള അഡ്വൈസ് എന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. ഏകദേശം 2500 അടുത്തുള്ള അഡ്വൈസുകൾ ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, തുടക്കത്തിൽ ഇപ്പൊ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് പോയിട്ട്. കാരണം ഇനിയുമുണ്ട്, ഇനിയും ഇതിന്റെ ലിസ്റ്റിന്റെ കാലാവധി ഉണ്ട്. അപ്പൊ ആ ലിസ്റ്റിന്റെ കാലാവധി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്രയും 3700 ആ സംതിങ് അത്രയുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും 2500 ഏകദേശം അടുത്ത് വന്നിട്ടുള്ള അത്രയും നിയമനങ്ങൾ നടന്നിട്ടുണ്ട് എങ്കിൽ ഇതിന്റെ നിയമന സാധ്യത തന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോ ഇതിന്റെ ലിസ്റ്റ്, ഇതിനകത്തേക്ക് ലിസ്റ്റിലേക്ക് നമ്മൾ റാങ്ക് ലിസ്റ്റിലേക്ക് കയറി പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. കാരണം നിയമനങ്ങൾ, വേക്കൻസികൾ ഇതിനകത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ ഇതിന്റെ സിലബസ് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് അത്ര വലിയ ടഫായിട്ടുള്ള സിലബസ് ഒന്നും പറയാനില്ല, പക്ഷെ പഠിക്കാനുണ്ട് കേട്ടോ. നമ്മൾ എന്തായിരുന്നാലും കഷ്ടപ്പെടാണ്ടൊരു സംഭവം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കില്ലല്ലോ. ഒരു സ്വപ്നം നമുക്കുണ്ട് എങ്കിൽ കുറച്ച് നമ്മൾ കഷ്ടപ്പെടാൻ എന്താകണം, തയ്യാറാകണം എന്നുള്ളതാണ്. കഷ്ടപ്പെടാതെ നമുക്കൊന്നും നേടിയെടുക്കാൻ സാധിക്കില്ല. എന്നാൽ മറ്റുള്ള സിലബസിലേക്ക് നോക്കുമ്പോൾ നമ്മളൊന്നും ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടാവുന്ന ഒരു സിലബസ് ആണ്. അതിൽ GK വരുന്നുണ്ട്. GK 40 മാർക്കിന്റെ GK ഉണ്ടാകും. നമുക്ക് ടോട്ടൽ 100 മാർക്കിനാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ എങ്ങനെയാണ് ചിലപ്പോൾ ആദ്യമായിട്ട് PSC ഒക്കെ എഴുതുന്ന ആളുകൾ ഇത് എങ്ങനെ പഠിക്കേണ്ടത്, ഇത് എങ്ങനെ എക്സാം എഴുതേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, അങ്ങനത്തെ ഒരുപാട് കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് ഉണ്ടാകും. തീർച്ചയായിട്ടും അങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. നമ്മുടെ തന്നെ ഇതിന്റെ ഒരു ഫ്രീ വാട്സപ്പ് കമ്മ്യൂണിറ്റി കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആരംഭിച്ചിട്ടുണ്ട്. ഒത്തിരി പിള്ളേര് അതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. പല ഇതിനെക്കുറിച്ച് അറിയാത്ത കുറെ കുട്ടികളുടെ ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. നമുക്കറിയുന്നതൊക്കെ മാക്സിമം അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിന് താല്പര്യം ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിലറിയാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇവിടെ 40 മാർക്കിന്റെ GK ആണ് ഡീറ്റെയിൽ സിലബസ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 20 മാർക്കിന്റെ എന്തുണ്ടാവും, കറണ്ട് അഫയേഴ്സ് ഉണ്ടാകും. പിന്നെ മാത്സ് ഉണ്ടാകും. മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിക്കും 20 മാർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സയൻസ് വിഭാഗത്തിൽ 10 മാർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് എന്റെ മാർക്ക് 100 മാർക്കിൽ എന്ത് ചെയ്യുന്നത്. ഡീറ്റെയിൽ സിലബസ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഇതായിട്ട് പറയുന്നത്. അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. സോ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സിലബസ് വരുന്നത്. ആ സിലബസിൽ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് നമ്മൾ പഠിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, ഇത് നോട്ടിഫിക്കേഷൻ എന്തായാലും വരും എന്നുള്ളത് ഉറപ്പായി. അതിനുവേണ്ടി കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങിയെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരു റിവിഷൻ എന്നുള്ള സംഭവത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. ഏകദേശം നമുക്കറിയാം, ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നാൽ തന്നെ നമുക്ക് അധികം വൈകാതെ തന്നെ ഒരു 5-6 മാസത്തിനുള്ളിൽ തന്നെ എക്സാം ഉണ്ടാകും, അതിനുള്ളിൽ തന്നെ എക്സാം ഉണ്ടാകും. സോ അതിനുള്ളിൽ നമ്മൾ പഠിച്ച് സിലബസ് കവർ ചെയ്യുകയും വേണം, മാക്സിമം നമ്മൾ റിവിഷനും കൂടി നിങ്ങൾക്ക് പോകുകയും വേണം. അപ്പൊ ആ രൂപത്തിൽ സമയം കണ്ടെത്താൻ നിങ്ങൾ നേരത്തെ തന്നെ പഠിച്ചു. കാരണം ചില കുട്ടികൾ പറയുമല്ലോ, ഇപ്പൊ എന്താ നോട്ടിഫിക്കേഷനല്ലേ വന്നിട്ടുള്ളൂ, ഇനിയിപ്പോ എക്സാമിനൊക്കെ സമയമുണ്ട് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്ക് പഠിക്കൽ മാത്രമല്ല, റിവിഷനും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നിങ്ങൾ എന്ത് ചെയ്യാം, മനസ്സിലാക്കുക. അപ്പൊ AQLORA-യിൽ നിങ്ങൾക്കറിയാവുന്നത് പോലെ LGSന്റെ ബാച്ച് നവംബർ ഫസ്റ്റ് വീക്ക് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിള്ളേർ ജോയിൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ക്ലാസ് തുടങ്ങണേക്കാൾ മുമ്പ് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം ആ ഒരു കണ്ടിന്യൂഷൻ വിട്ടു പോകാതെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഇപ്പോൾ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞ് ഒരു 5-6 ക്ലാസ് കഴിഞ്ഞിട്ടാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അത്രയും നിങ്ങൾക്ക് കവർ ചെയ്യാനുണ്ടാവും, പഠിക്കാനുണ്ടാവും, ഒരു മടുപ്പൊക്കെ വരും. അപ്പൊ നേരത്തെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അക്ലോറോടൊപ്പം തന്നെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് എത്രയും വേഗം നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഇതൊരു അവസരമായിക്കൊണ്ട് നിങ്ങൾ എടുക്കുകയും കൃത്യമായിട്ടുള്ള ഒരു പഠനത്തിലൂടെ ഇത് നേടിയെടുക്കുവാൻ തയ്യാറാകും. മാനസികമായിട്ട് നിങ്ങൾ ആദ്യം തയ്യാറാവുക, അതാണ് നിങ്ങൾ ഒന്നാമത് ചെയ്യേണ്ടത്. പല സംശയങ്ങളുണ്ടാവും, പല നെഗറ്റീവ് തോട്ട്സുകളുണ്ടാവും, പല നെഗറ്റീവ് കമന്റ്സുകളുണ്ടാവും. അതൊന്നും നിങ്ങൾ വകവെക്കേണ്ട. ഇത് ഞാനിത് തയ്യാറാകുമെന്ന് നിങ്ങൾ മാനസികമായിട്ട് ഉറപ്പിക്കുക. പിന്നീട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടുള്ളൊരു പഠനവും പരിശീലനവും തന്നെ വേണം. ഇതിന് കുറച്ച് സമയം നിർബന്ധപൂർവ്വം നിങ്ങൾ മാറ്റിവെക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. യോഗ തീരുമാനത്തിന്റെ അറിയിപ്പാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഓൺലൈനായിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുവരെ PSCയിൽ പ്രൊഫൈൽ എടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ പ്രൊഫൈൽ എടുക്കുക. എന്നിട്ട് ആ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അപ്ഡേഷൻസ് നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും ചാനലിലൊക്കെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ അപ്ലൈ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പൊ റെഡിയല്ലേ എല്ലാവരും? സെറ്റ് അല്ലേ? അപ്പോൾ ഇപ്പൊ തന്നെ നിങ്ങൾ തീരുമാനമെടുക്കുക. എന്തായിരുന്നാലും ഞാൻ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കുറച്ച് സമയങ്ങൾ ഞാൻ മാറ്റി വെക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. എന്തായിരുന്നാലും എല്ലാവർക്കും ആ ഒരു സ്വപ്നം കാണുന്ന ഒരു ജോബിലേക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ അപ്ഡേഷൻസും ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.